alkitab-ന്റെ ഭാഗമായി ഇവിടെ പ്രത്യേകമായി സജ്ജീകരിച്ച ഒരു എക്സ്പോ ആണ് നമുക്കിനി കാണാനുള്ളത്. നമുക്കതിന്റെ ഉള്ളിൽ സജ്ജീകരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളിവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് മനോഹരമായ കാലിഗ്രഫികൾ, വ്യത്യസ്തമായ രൂപത്തിൽ അറബിക് കാലിഗ്രഫികൾ നമുക്ക് കാണാൻ കഴിയും. അതോടുകൂടെ തന്നെ നമുക്ക് കയറി വരുന്ന സമയത്ത് കാണാൻ കഴിയുന്ന ഒന്നാണ് ഒരു അസ്സലാമു വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.
അതിനെക്കുറിച്ച് എന്താണ്, എങ്ങനെയൊക്കെയാണ്
ഇത് ലോകത്ത് നിലവിലെ ഏറ്റവും ലോങ്സ്റ്റ് ആയിട്ടുള്ള കയ്യെഴുത്ത് പ്രതി ഖുർആനാണ്.
ഇവിടെ സീന കൊണ്ട് ഓതിയ ആളാണ് ഇമാം ഖുംബുൽ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ.
ഇത് കേരളക്കാരനായ മലപ്പുറത്ത് തിരൂരങ്ങാടി സ്വദേശി മുഹമ്മദ് ജസീം ഫൈസി ഉസ്താദാണ് ഇത് എഴുതിയത്.
ഇബ്നു തൈമിയ്യ പറഞ്ഞു തന്ന് ഞാൻ അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഏകദേശം 1 കിലോമീറ്ററോളം 1300 മീറ്റർ നീളവും 200 കിലോളം ഭാരവും ഖുർആനാണ്.
ഇവിടെ സീന കൊണ്ട് ഓതിയ ആളാണ് ഇമാം ഖുംബുൽ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ. ഇബ്നു തൈമിയ്യ ഖിറാഅത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്.
ഒരു പെട്ടിയിലായിട്ടാണ് കിട്ടുന്നത്. അതായത് ഇങ്ങനെയാണ് ഇതിന്റെ ഷോക്കേസ് ഉണ്ടാക്കുന്നത്.
ആ ഗ്രന്ഥങ്ങൾ രചിച്ചതിൽ പരിശുദ്ധ ഖുർആനിന്റെ, ഞാൻ നേരത്തെ
ഇത് പിന്നെ എത്ര വർഷം, 2 വർഷം കൊണ്ട് എടുത്തു അല്ലേ?
ഏകദേശം 2.5 വർഷത്തോളമുള്ള എഫേർട്ടാണ് പുസ്തകം ഇതിൽ വന്നിട്ടുള്ളത്.
പറഞ്ഞതുപോലെ, ഖിറാഅത്തുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാനങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാനമാണ് റസ്മുൽ ഉസ്മാനിയുടെ വിജ്ഞാനം, ഇൽമുർ റസ്മുൽ ഉസ്മാനി, അതേപോലെ ഇസ്മുൽ ഖത്തുൽ അറബി, അതേപോലെ തന്നെ അദദുൽ ആയ, അതേപോലെ പരിശുദ്ധ ഖിറാഅത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഖിറാഅത്തുകളുടെ സിഹത്ത് എങ്ങനെയാണ് വരുന്നത്, അഥവാ തവാത്തുർ എവിടെയാണ്
ഇതിലുപയോഗിച്ച പേനയും പേപ്പറൊക്കെ വളരെ സ്പെഷ്യലാണ്. ജർമ്മൻ ടെക്നോളജി ഉള്ള പരക്കാത്ത രൂപത്തിലുള്ള പേനയും അതേപോലെ അങ്ങനെ സ്പെഷ്യലൈസ്ഡ് ആയ കുറേ കാലം ഈട് നിൽക്കുന്ന പേപ്പറുമാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് കാലിക്കറ്റ് ബീച്ചിൽ വെച്ചിട്ടാണ് ഇതിന്റെ റെക്കോർഡ് എക്സ്പോ ഉണ്ടായിരുന്നത്. 2022-ലാണ് എക്സ്പോ ഉണ്ടായിരുന്നത്. അതിന്റെ സർട്ടിഫിക്കറ്റാണ് അവിടെ മുകളിൽ കാണുന്നത്.
ഇത് ഗിന്നസ് റെക്കോർഡ് കിട്ടിയ അത് സർട്ടിഫിക്കറ്റ് അല്ലേ?
വരുന്നത്, എവിടെയൊക്കെയാണ് ഷാദായ ഖിറാഅത്തുകൾ വരുന്നത് എന്നതിനെ കുറിച്ച്.